ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു നെയ്‌ച്ചോർ റെസിപ്പിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു നെയ്‌ച്ചോർ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എവിടേക്കെങ്കിലും പോകണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നേ കേട്ടോ. ഈ നെയ്‌ച്ചോർ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ഞങ്ങൾ മീൻ മാർക്കറ്റിലേക്ക് മീൻ വാങ്ങാൻ പോയതിൻ്റെ വീഡിയോസും പിന്നെ അവിടുത്തെ കടലൊക്കെ കാണാൻ പോയതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ മാളിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തിരുന്നു, അതും ഉൾപ്പെടുത്തിയിരിക്കണത്. പിന്നെ ഞങ്ങളിവിടെ നല്ല കാറ്റും മഴയൊക്കെയാണെന്ന് പറഞ്ഞിട്ടില്ലേനോ, അപ്പോൾ ആദ്യത്തെ കുറച്ച് വീഡിയോസും ക്ലിപ്പും ഞങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുക വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാൻ രണ്ട് വിധം ഉള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നൈസായിട്ടും പിന്നെ ചോറ്റിക്കുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അരി അളന്നെടുക്കണം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാട്ടോ എല്ലാ സാധനവും അളന്ന് എടുക്കാറ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് നാല് ഗ്ലാസ് ഞാൻ അരി ഇവിടെ അളന്നെടുത്തിട്ടുള്ളത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ബിരിയാണി അരി കൊടുന്നതാണ്. അപ്പോൾ അരി വെച്ചിട്ടാട്ടോ ഞാൻ ഇവിടെ നെയ്‌ച്ചോറ് ഉണ്ടാക്കണത്. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് നെയ്‌ച്ചോറ് ഉണ്ടാക്കണത്. ഞങ്ങൾ കുക്കറിൽ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഇവിടെ നെയ്‌ച്ചോറ് തയ്യാറാക്കണത്. അതിന് വേണ്ടി ഞാൻ ഇവിടെ പാകത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിക്ക് നമ്മൾ നൈസാക്കി അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ ഉള്ളി. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെച്ചെങ്കിൽ കിസ്മസും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരത് കടിച്ച് കാണ്ട് തുപ്പിടും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വെറും ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇതൊക്കെ ഞാൻ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ നെയ്യിലോട്ട് തന്നെ ഞാൻ ചോറ്റക്കുള്ള ഉള്ളിയും വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ ഏലക്കായും കറാമ്പട്ടിയും കറാമ്പൂവൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ആർ കെ ജിയോ ഡാൽഡയോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് വെറും നെയ്യിലാണ് ഉണ്ടാക്കിയത്. ഇനി ഞാൻ നേരത്തെ കേകി വെച്ച അരി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ.
വല്ലാതെ റോസ്റ്റിങ് ചെയ്യരുത്, വറുത്തെടുക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ അരി പൊട്ടിപ്പോകാൻ സാധ്യത. ഇനി നമുക്ക് ഇതിലോട്ട് നെയ്ച്ചോർക്കുള്ള വെള്ളം അളന്ന് വെക്കണം. ഈ ഒരു ഗ്ലാസ്സിന് ആറ് ഗ്ലാസ് വെള്ളമായിട്ടാണ് അളന്ന് അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് അങ്ങനെ കേട്ടോ കണക്ക് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് വറുത്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കിയ വെള്ളം ഉണ്ടല്ലോ, എടുത്ത് വെച്ച അളന്ന് വെച്ച വെള്ളം, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ചോറ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചോറ് ഞാൻ ഇത് നെയ്ച്ചോറ് വറ്റിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്നുണ്ടല്ലോ നമുക്കിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് അർജൻറ്റായിട്ട് പോകണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഞാനിത് ചിക്കൻ കറിക്കാണ് നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കുറച്ചൊരു സിമ്മ് കിടന്നുകൊണ്ട് വേവിച്ചെടുക്കും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അല്ലാതെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെച്ചെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കട്ടെ. ഈ സമയത്ത് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല നെയ്യൊന്നും. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, മൂപ്പിച്ചെടുത്ത് വെച്ച ആ ഉള്ളി ഇതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യുക കേട്ടോ. ഒന്ന് വിതറി കൊടുക്കാം. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ഈ നെയ്ച്ചോറൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എല്ലാവരും വീട്ടിലും ഉണ്ടാക്കണ തന്നെ കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. പിന്നെ ഞങ്ങൾക്ക് അതൊക്കെ തയ്യ ശരിയായി വന്നപ്പത്തിന് നേരെ ഒരുപാട് സമയമായിട്ടോ. പന്ത്രണ്ടേ കാലൊക്കെ ആയിക്കണ്. അവിടെ ഒരു മണിയാകുമ്പത്തിന് മാർക്കറ്റ് അടക്കും. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ പന്ത്രണ്ടേ കാലായിക്കണ്. പിന്നെ ഞങ്ങൾ വേഗം മാർക്കറ്റിലേക്ക് വിട്ടിട്ടോ പോയിട്ടോ. മത്രയിലാട്ടോ ഈ മാർക്കറ്റ് ഉള്ളത്.
അങ്ങനെ മാർക്കറ്റിലെത്തിട്ടോ ഞങ്ങൾ. ഞങ്ങൾ ചെന്നപ്പോഴത്തേനൊക്കെ അവിടുന്ന് ആൾക്കാർ വിറ്റ് പോയിക്കണ്, മീനൊക്കെ വിറ്റിക്കാണ്ട് കുറേ ആൾക്കാർ അവിടുന്ന് പോയിക്കണ്. പിന്നെ കുറച്ച് മീൻ ഓൺലൈൻ അവിടെ അവിടെ പിന്നെ വലിയ വലിയ മീനുകളാണ് ഉള്ളത്. പിന്നെ നമുക്ക് അയിലയും മത്തിയും മാന്തളൊക്കെ അല്ലേ നമുക്ക് ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പത്തേന് അവിടെ വലിയ വലിയ സൈസ് മീനുകളെ പിന്നെ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളൊരു മീൻ വാങ്ങി ഏതായാലും അവിടുന്ന് പോന്നു. ആൾക്കാർ അപ്പത്തേന് വേഗം വേഗം അവിടുന്ന് പോവുകയാണ്. നല്ല ചുഴലിക്കാറ്റും മഴയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഞങ്ങൾ ശനിയാഴ്ച കേട്ടോ മീൻ മാർക്കറ്റിലേക്ക് പോയിന്. പിറ്റേന്നാണ് ഞായറും തിങ്കളും രണ്ട് ദിവസേന് നല്ല കാറ്റും മഴ ഉണ്ടാകുകയെന്ന് പറഞ്ഞിന്. അതേമാതിരി തന്നെ നടന്നും ചെയ്ത് നല്ല കാറ്റും മഴയേനു മസ്കറ്റിൽ. പക്ഷെ ഞങ്ങളാ ഭാഗത്തേക്ക് കാറ്റും മഴയും വല്ലാതെ അങ്ങോട്ട് ഇതായിട്ടില്ല, എന്നാലും ഉണ്ടായിനു. പക്ഷെ അത്ര ഊക്ക് കൂടിയിട്ടില്ല ഞങ്ങളാ ഭാഗത്തേക്ക് കേട്ടോ കാറ്റും മഴയും. കണ്ടില്ലേ, മഴക്കാറൊക്കെ എല്ലാം മൂടി നിന്നിട്ടുണ്ടായിനു. അപ്പോൾ തന്നെ നല്ല മഴ തുള്ളിയിട്ടിങ്ങനെ നിൽക്കേനു കേട്ടോ. അപ്പോൾ തന്നെ ഉണ്ട് മഴ നല്ല തുള്ളിയിട്ടിങ്ങനെ പെയ്ത് തുടങ്ങുന്നുണ്ടായിനു. പിന്നെ ഞങ്ങൾ മക്കൾക്ക് കടൽ കാണാൻ ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണ് കടലും. അപ്പോൾ മക്കൾക്ക് കടൽ കാണണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കടൽ കാണാൻ വേണ്ടി പോന്നതാണ്. അപ്പോൾ തന്നെ നല്ല തിരമാല എല്ലാം ആഞ്ഞടിക്കണുണ്ടായിനു തിരമാല. പിന്നെ പിറ്റേന്നൊക്കെ ആയപ്പോഴത്തേന് നല്ല തിരമാല ആഞ്ഞടിച്ച് റോട്ടിക്കൊക്കെ വെള്ളം വരൽ തുടങ്ങി കേട്ടോ. ചില ഭാഗങ്ങളിലൊക്കെ നല്ല കനത്ത കാറ്റും മഴയും ഒക്കെ ആയിട്ട് വീടുകൾക്കൊക്കെ നല്ല വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിനു കേട്ടോ. കുറേ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ടായിനു സൂറ ഭാഗത്തൊക്കെ. കണ്ടില്ല, നല്ല ആഞ്ഞടിക്കണുണ്ടായിന് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ. അപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. പോലീസുമാരൊക്കെ അവിടെ ആകെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. ആ ഭാഗത്തേക്ക് പോകാനൊന്നും അയച്ചിട്ടില്ല ഇതിനാരെ. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം കണ്ട് കണ്ട് പിന്നെ ഞങ്ങൾ നേരെ നെക്സ്റ്റ് മാളിലേക്ക് പോന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിന്. പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേന് നല്ല കാറ്റും മഴയൊക്കെ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് പിറ്റേന്ന് കറണ്ടും ഒന്നും ഇല്ലേന്, ആകെ ഇതേനു, കറണ്ടൊക്കെ പോയിന്. പിന്നെ വൈകുന്നേരം രാത്രി കഴിക്കണ കറണ്ടൊക്കെ വന്നപ്പോഴത്തേന്.
മക്കൾ മാളക്ക് കയറിയാൽ പിന്നെ അടങ്ങി നിൽക്കൂല. അവിടുന്ന് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് അവർ പോരുള്ളൂ. പിന്നെ അവർക്ക് ടോയ്സിൻ്റെ ഭാഗങ്ങൾ ഭാഗമൊന്നും കാണിച്ചു കൊടുക്കാറേ ഇല്ല. കാണിച്ചു കൊടുത്താൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും അവർക്ക്. അപ്പം അവർക്ക് ആ ഭാഗത്തു കൂടെ ഏരിയ കൂടെ പോകലേ ഇല്ല, ടോയ്സിൻ്റെ ഭാഗത്തു കൂടെ. പിന്നെ മുട്ടായി ഒക്കെ വേണ്ടി വരും. മുട്ടായി വല്ലാതെ കൊടുക്കലില്ല മക്കൾക്ക്. മുട്ടായി വല്ലാതെ തിന്നാലും പല്ല് കേടുവരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ മുട്ടായി വാങ്ങി കൊടുക്കാറില്ല. മക്കളാണെങ്കിൽ അടങ്ങി നിൽക്കണില്ല. അത് വലിച്ചിട്ട് ഇത് വലിച്ചിട്ട് അവിടുത്തെ ഓരോ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടോ. പിന്നെ ഞങ്ങളധികം അവിടെ നിന്നില്ല കേട്ടോ. നേരെ റൂമൊക്കെ പിന്നെ തിരിച്ചു കേട്ടോ. ഞങ്ങളിവിടെ വന്നിറങ്ങി. അപ്പോൾ മക്കളവിടെ പ്രാവിനെ കണ്ടപ്പോൾ അതിനെ ഓടിച്ചാൻ വേണ്ടിയിട്ട് അതിന് പിന്നാലെ വണ്ടീന് അവർ പറക്കണ കണ്ടപ്പോൾ അവർക്കൊരിത് സന്തോഷമായി.
പ്രാവ് അവിടെ ഒന്ന് ഒരു വൈ.
ഞങ്ങൾ റൂമൊക്കെ പോവുക കേട്ടോ. പിന്നെ സാധനമൊക്കെ കൊണ്ട് പിന്നെ പിറ്റേ ദിവസമാണിത്. നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളിവിടെ നല്ല അത്യാവശ്യം കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഊക്ക് കൂടിയിട്ടില്ല എന്നുള്ളൂ. എന്നാലും ചില ഭാഗത്തൊക്കെ സീറ്റൊക്കെ പോ പോണൊക്കെ കണ്ടീന്. ഇതൊരു അറബിൻ്റെ വീടാണ്. കണ്ടില്ലേ, മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി വരുന്ന, ഒഴിഞ്ഞ് വെള്ളം അങ്ങനെ വരുന്നുണ്ടില്ല മലേൻ്റെ മുകളിൽ നിന്ന്. ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്തേക്കണേ, എന്നാലേ എനിക്കൊരു സന്തോഷമല്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.